മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ കേൾക്കാത്തവരോ ഉസ്താദിനെ അറിയാത്തവരോ വളരെ ചുരുക്കമായിരിക്കും. കാരണം ഉസ്താദിൻ്റെ പ്രഭാഷണവും മറ്റുമൊക്കെ യൂട്യൂബിലും നേരിട്ടുമൊക്കെ കേട്ട ആളുകളായിരിക്കും നമ്മളിൽ പല ആളുകളും. അവിടുത്തെ പ്രസംഗം പറയേണ്ടതില്ല. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ വചനങ്ങളെടുത്തുകൊണ്ട് ഹൃദയം കൊണ്ട് നമ്മളോട് സംസാരിച്ച വലിയ മഹാനായിരുന്നല്ലോ മസ്ഊദ് സഖാഫി ഉസ്താദ്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രൂപത്തിൽ, ഹൃദയം കൊള്ളുന്ന രൂപത്തിൽ, മനസ്സിലേക്ക് തറപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രഭാഷണം, ആത്മാർത്ഥമായുള്ള അവിടുത്തെ പ്രഭാഷണം നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. 41 വർഷക്കാലത്തെ അവിടുത്തെ ജീവിതം ചുരുങ്ങിയ കാലയളവിൽ ഒരുപാട് ഇസ്ലാമിക ദഅവത്തുകൾ നടത്തിയ, ഒരുപാട് ആളുകളുടെ മനസ്സുകൾക്ക് പരിവർത്തനമുണ്ടാക്കിയ, പരിശുദ്ധമാക്കപ്പെട്ട ദീനിനോടും ഇസ്ലാമിനോടുമൊക്കെ, അതിലുപരി പരിശുദ്ധ ഖുർആനിനോടുമൊക്കെ വലിയ ബന്ധമുണ്ടാക്കാൻ തൻ്റെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് സാധിപ്പിച്ചെടുത്ത മഹാനായ ഉസ്താദ് അവറുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല. അള്ളാഹു അവിടുത്തെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ഉസ്താദിൻ്റെ മക്ബറ സിയാറത്തിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത്. പലർക്കും ഇവിടേക്ക് വരാനും ഉസ്താദിനൊന്ന് സിയാറത്ത് ചെയ്യാനുമൊക്കെ ആഗ്രഹമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ടെത്താനുള്ള ഒരു റൂട്ട് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ഊട്ടി റൂട്ടിലൂടെ വന്ന് വഴിക്കടവ് എത്തുന്നതിൻ്റെ മുമ്പുള്ള ഒരു സ്റ്റോപ്പാണ് വഴിക്കടവ് പഞ്ചായത്തങ്ങാടി. പഞ്ചായത്തങ്ങാടിയിൽ നിന്ന് ഇടത്തോട്ടുള്ള റൂട്ടിൽ മാമാങ്കര മരുത റൂട്ടിൽ ഏകദേശം 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കമ്പളക്കല്ല് തോരക്കുന്ന് ജുമാ മസ്ജിദിൽ നമുക്കെത്താൻ പറ്റും. ഈ തോരക്കുന്ന് ജുമാ മസ്ജിദിൻ്റെ ഖബർസ്ഥാനിലാണ് മഹാനായ മസ്ഊദ് സഖാഫി ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതേപോലെ തന്നെ നാടുകാണി ചുരം ഇറങ്ങി വരുന്ന ആളുകളാണെങ്കിൽ വഴിക്കടവ് കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പാണ് പഞ്ചായത്തങ്ങാടി. അവിടെ നിന്നും വലത്തോട്ടുള്ള ഈ റൂട്ടിലൂടെ വന്നാലും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഖബർ ഷരീഫിലേക്ക് നമുക്കെത്താൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിനൊന്ന് സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തന്ന എല്ലാ ഇൽമുകളും അറിവുകളും അള്ളാഹു തആല സ്വീകരിച്ച് അതിൻ്റെ ഒക്കെയും പ്രതിഫലം ഉസ്താദിൻ്റെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഖബർ കണ്ണെത്താ ദൂരം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയമായ എല്ലാ അനുഭൂതികളും ഉസ്താദിൻ്റെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. അവരെയും നമ്മളെയും നമ്മിൽ നിന്ന് വിട പറഞ്ഞ എല്ലാ ആളുകളെയും നാളെ സ്വർഗീയ ലോകത്ത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി നമ്മെയും കുടുംബത്തെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.